ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമുക്ക് രാവിലെ സ്ത്രീകൾക്ക് ആയി കഴിഞ്ഞാൽ ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പൂരി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് അല്ലേ നമ്മൾ നാസ്തക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കും. എന്താണ് നാളെ വെറൈറ്റി മക്കൾക്ക് കൊടുക്കുക, ഭർത്താവിന് കൊടുക്കുക എന്നെല്ലാം വിചാരിച്ചിട്ട് നമ്മൾ തലേന്നാ രാത്രി ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെക്കും അല്ലേ. ചിലവർ ദോശക്ക് ഇങ്ങനെ തലേന്നാളെ അരച്ചിട്ട് അവിടെ വെക്കും, വെള്ളപ്പത്തിന് കൂട്ടി വെക്കും, അതെല്ലാം ചെയ്യും. അപ്പം ഞാൻ നിങ്ങൾക്ക് ഒരു വെറൈറ്റി ഫുഡ് നാസ്തക്കുള്ള രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ളത്, അതിപ്പം രാത്രി ആയി കഴിഞ്ഞാലും കഴിക്കാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പം അത് ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീനിൽ ഉണ്ടാക്കും, അയില മീൻ വെച്ചിട്ടുണ്ടാക്കും. അപ്പം ഞാനിന്ന് അയിലനെ കൊണ്ടുണ്ടാക്കുന്നത്. നമ്മളിവിടെ ഈ അയില എടുക്കും ചെയ്യും, ചെമ്മീനുണ്ടെങ്കിൽ ചെമ്മീനും അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കും. അപ്പം ഇത് ഞാനിങ്ങനെ മഞ്ഞൾ, മുളക്, ഉപ്പ് പെരക്കിയിട്ട് വെച്ചതാണ്. കുറച്ച് സമയമായി പെരക്കി വെച്ചിട്ട് ഇത് പൊരിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പം ഇത് ഫ്രൈ പാനിലിട്ടിട്ട് പൊരിക്കും വേണം. പിന്നെ അതിൻ്റെ ഒക്കെ ഇത് ഇന്നലെ ഞാൻ പൊന്നിയരി തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് പുതിർത്തിയിട്ട് വെച്ചതാണ്. ഇത് ഉപ്പ് കൂട്ടിയിട്ട് അധികം വെള്ളം ഇല്ലാണ്ട് മാവ് രൂപത്തിൽ എന്താക്കുക, അരച്ചിട്ട് എടുക്കുക. അപ്പൊ ഇത് ഇത് അരച്ചിട്ടും വരട്ടെ, ഞാൻ നമ്മുടെ മീന് ഫ്രൈ ചെയ്തിട്ടും വരട്ടെ. ബാക്കി അത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നാല് സവാള, നല്ല ഉണ്ട പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. അപ്പൊ സവാള ചെറുങ്ങനെ അരിയണം കേട്ടോ, ഇങ്ങനെ നീളത്തിലല്ല, ചെറുങ്ങനെ നടു കീറിയിട്ട് അതിൻ്റെ നടുക്കൊന്നും കൂടിയും കീറി കൊടുത്തിട്ട് ചെറുങ്ങനെ അരിഞ്ഞെടുക്കണം. അപ്പം അരി ഞാൻ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വേണ്ടിയിട്ട് മസാലക്ക് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയാണിത്. ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പെരിഞ്ചീരകം ആവശ്യത്തിന്. അപ്പൊ ഇത് നന്ന പേസ്റ്റ് രൂപത്തിൽ തന്നെ ആക്കിയിട്ട് എന്താക്കാം, അധികം വെള്ളം വേണ്ട, വെള്ളം ഇല്ലാണ്ട് കുറച്ച് വെള്ളത്തിൽ കുറച്ച് ഇതിൽ അരച്ചിട്ടെടുക്കാം. പിന്നെ ഇത് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ചതുക്കിയിട്ടെടുക്കും ചെയ്യുക. ഇത് അരിഞ്ഞിട്ടും വെക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. മീന് ഞാൻ പൊരിച്ച് വെച്ചതാണ്. അധികം നന്ന പൊരിയാൻ നിൽക്കണ്ട, എന്നാലും അത്യാവശ്യം പൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ പൊരിച്ച് വെച്ച നെയ്യുണ്ടാവുമല്ലോ, എണ്ണ, അതിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. കുറച്ചും കൂടി നെയ്യൊന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സവാള ദാ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില അരിഞ്ഞതുമാണ്. സവാള ഇട്ട് കൊടുക്കാം ഫസ്റ്റ്. കറിവേപ്പില ഇതിൻ്റെയൊക്കെ അങ്ങ് കിടന്നാലും വരില്ല. എന്നിട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുക്കും.
ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, മീനിലെല്ലാം ഉപ്പുണ്ടാവുമല്ലോ. മീനിൽ നമ്മൾ മഞ്ഞൾ മുളകിൻ്റെ പൊടിയെല്ലാം ഇട്ടത് കൊണ്ട് തന്നെ അധികം മഞ്ഞളൊന്നും യൂസ് ചെയ്യണമെന്നില്ല. ഇടുന്നവരുണ്ട്, ഞാനധികം ഇടാറില്ല കേട്ടോ. അപ്പം ഇത് ഒന്ന് ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ. അപ്പം ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. എന്താക്കാം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതിലിപ്പം ഗരം മസാല ഇട്ട് കൊടുക്കാറുണ്ട് ഞാൻ, ഇടാത്തവരും ഉണ്ട്. ഞാൻ ഗരം മസാല ഇട്ട് കൊടുക്കലുണ്ട്. ബിരിയാണി മസാല എനിക്ക് പക്ഷെ കിട്ടിയിട്ടില്ല ഗെയ്സ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഗരം മസാല ഇട്ട് കൊടുത്തോ. എന്നാലും നല്ല ഇങ്ങനെ ആക്കിയാലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. മീനിൻ്റെ മുള്ള് മാറ്റിയിട്ട് അതിൻ്റെ ഇറച്ചി ഉണ്ടാവൂലേ, അത് ഇതിൽ ഇട്ട് കൊടുക്കുക. മുള്ളിങ്ങെടുത്തിട്ട് ബാക്കിയുള്ള ഭാഗം കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്ത് അത് കണ്ട് ഇളക്കിയിട്ട് ഇങ്ങ് വരുമ്പോൾ അങ്ങ് സെറ്റാവും. ഇതേപോലെ ഇട്ട് കൊടുക്കുക, തേച്ച് മുള്ളിങ്ങെടുത്താൽ മതി. ഇതിൻ്റെയൊക്കെ കൊഞ്ചനും പൊരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നു, ഞാനും ഇട്ട് കൊടുക്കാറുണ്ട്, ഇട്ട് കൊടുക്കുന്നവരും ഉണ്ട്. അപ്പം ഇപ്പം ഇവിടെ അധികം കൊഞ്ചന് യൂസ് ചെയ്യുന്നില്ല. ഇപ്പം ചാകര ആയിനെ കൊണ്ട് എൻ്റെ മക്കൾ തിന്നിട്ടെല്ലാം പണി കിട്ടിയിട്ടാണല്ലേ. അപ്പം അതുകൊണ്ട് ഞാനധികം കൊഞ്ചന് പൊതുവേ ഞാനും കഴിക്കാറൊന്നുമില്ല, മക്കൾക്കെല്ലാം ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചോറിനെടുക്കതാ, തലയിലുണ്ട്, ഇത് ചോറിനെടുക്കാം. അപ്പം നമ്മൾ അരച്ച് വെച്ച അരപ്പില്ലേ, തേങ്ങാൻ്റെ കൂട്ടി ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
അപ്പാട് മുയ്യനോടെ ഇടുന്നുണ്ട്. മുയ്യനോടെന്ന് വെച്ചാൽ മുഴുവനായിട്ട് പൊരിച്ചിട്ട് അതേപോലെ അതിലിനെ അപ്പാടും ഇങ്ങനെ ഇട്ടിട്ട് മസാല ഇട്ടിട്ട് വെക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ നമ്മളധികവും ഇങ്ങനെ അതിൻ്റെ ഇറച്ചി എടുത്തിട്ടാണ് വെക്കാൻ. മറ്റേതാവുമ്പോൾ അതിനൊരു മസാലക്കൊരു ചൊയ കിട്ടൂല. പാട് ഇട്ട് കൊടുത്താൽ വലിയ ചൊയ ഉണ്ടാവില്ല, വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ആകുമ്പോൾ നല്ല രസം ഉണ്ടാവും. അപ്പം ഇതിൻ്റെ ഈ വെള്ളം ഒന്ന് വറ്റുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം കേട്ടോ. അതാണ് ഇതിൻ്റെ പരുവെന്ന് പറയുന്നത്. അപ്പം ഈ തേങ്ങൻ്റെ കൂട്ടൊഴിച്ച് കൊടുത്തില്ലേ, ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റിയിട്ട് മീനും മസാലയെല്ലാം ഒന്നാണ്ട് സെറ്റായി വരണം. അധികം പൊടി ഇടാത്തിയ രസം എന്നുവെച്ചാൽ ഓൾറെഡി നമ്മൾ അതിൽ നന്നായിട്ട് ഇതൊക്കെ ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം ഞാനിതിൽ ഒഴിച്ച് കൊടുക്കും. ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഈ പിന്നെ പൊരിച്ച ചട്ടി തന്നെയല്ലേ ആക്കും ചെയ്തിനെ, അപ്പം അതിൻ്റെ ആ ഒരു ചൊയ നല്ലോണം ഉണ്ടാവും. കുട്ടികൾ കഴിക്കാനുള്ളതിനെ കൊണ്ട് തന്നെ അധികം മുളകും ഇതൊന്നും ഇടാറില്ല. എരിവിന് കണക്കായിട്ട് നിങ്ങൾക്ക് ഇടാട്ടാ. അപ്പം ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റുന്നവരെ നമുക്കൊന്ന് ക്ഷമിച്ച് നിൽക്കാം. അപ്പം ഇത് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. നമുക്ക് എന്താക്കാം, ഇറക്കിയിട്ട് വെക്കാം. ഇറക്കി വെക്കാം. നമുക്ക് അടച്ചമ്പ് അടുപ്പത്ത് വെക്കാം. ഈ അടച്ചമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് പിന്നെ അതിൻ്റെ തട്ട് അതിൻ്റെ അകത്ത് ഇറക്കി വെക്കാം. എന്നിട്ട് മൂടിക്കൊടുക്കാം കേട്ടോ, മൂടിക്കൊടുക്കാം. ഇനിയാണ് മക്കളെ കളി. ഇനി അടുത്ത കളി കാണാം. അപ്പോൾ വായൻ്റെ ചപ്പെടുക്കുക, ഇതേപോലെ ഇങ്ങനെ കഷ്ണം മുറിച്ചിട്ട് വായൻ്റെ ചപ്പെടുക്കുക. കുറച്ച് നെയ്യ് കൈമേൽ തടവി കൊടുക്കുക. നമ്മൾ അരച്ച് വെച്ച എന്തില്ലേ കുറച്ചെടുക്കുക, ഒരു ഇതിന് കണക്കായിട്ട് അധികം ആക്കാൻ നിൽക്കരുത്. കുറച്ചെടുത്തിട്ട് ഇതേപോലെ ആക്കുക. ഇതിപ്പം ഞാൻ പൊരിച്ച നെയ്യായോണ്ട് അതിനൊന്നും എരിവില്ല, എല്ലാം ഒരേ നെയ്യ് തന്നെയാണ്. അപ്പം ഇതിലേക്ക് ഇങ്ങനെ ഇങ്ങനെ പരത്ത് ഇങ്ങനെ. ഇത് കാണുമ്പം വിചാരിക്കും കുറേ പണിയില്ല, അത്ര വലിയ പണിയൊന്നുമില്ല. മനസ്സ് വിചാരിച്ചാല് വേഗം നടക്കും കേട്ടോ.
മടക്കിയിട്ടും ആക്കാം, രണ്ട് കോലത്തിലും ആക്കാം. അപ്പൊ ഞാനിന്ന് രണ്ട് മാതിരി ആക്കുന്നേ. ഇതേപോലെ എടുക്കുക, ഒന്നും കൂടി ആക്കിയിട്ട് പരത്ത് പരത്തിയിട്ട് നിബുവിന് ചുട്ടിട്ട് തരിക. ഹെൽപ്പിന് നിബു ഉണ്ട്. അയ്യോ ഒച്ചപ്പെടുത്തല്ല, ഹെൽപ്പിന് ഇവിടെ നിബൂസ് ഉണ്ട്. മറ്റോലെല്ലാം കുട്ടികൾ സ്കൂളിൽ പോയി. അപ്പൊ ഇങ്ങനെ ആക്കിയില്ലേ, ഇങ്ങനെ ആക്കിയിട്ട് മസാല ഇതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഇങ്ങനെ മസാല വെച്ച് കൊടുക്കുക. അപ്പൊ മസാല വെച്ചിട്ട് ഇതിനെ ഇങ്ങനെ മൂടിക്കൊടുക്കുക. കണ്ടോ? അങ്ങനെ മൂടിയിട്ട് അപ്പാടും വെച്ച് കൊടുത്താലൊന്നും പോരെ, ഇങ്ങനെ അമർത്തി കൊടുക്കണം കേട്ടാ. ഇങ്ങനെ അമർത്തി ജോയിന്റ് ആക്കിയിട്ട് കുറച്ച് പുറത്തേക്കെല്ലാം വരും, അതൊന്നും കുഴപ്പമില്ല. അപ്പൊ അത് ചൂടായി കിടക്കുന്നുണ്ട്. നോക്കിയാ ആവി പോകുന്നുണ്ടോ? ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചെന്ന ഒന്നില്ലേ, ആ അത് ഇതേപോലെ ഇവിടെ ഉണ്ട്.
ഓടിച്ചു.
ഇനി ബാക്കിയുള്ളതും കൂടി ഇതിലാക്കിയിട്ട് ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പൊ അതും കൂടി ആക്കട്ടെ കേട്ടോ. അപ്പൊ ഇത് ഒരു ഇരുപത് മിനിറ്റ് എന്തായാലും ആയിട്ടുണ്ടാവും കേട്ടോ. ഇരുപത് മിനിറ്റ് എങ്കിലും വെക്കണം. നല്ലോണം വെന്തിട്ടുണ്ട്, കാണുന്നില്ലേ നിങ്ങള്? നല്ലോണം വന്നിട്ടുണ്ട്. അപ്പൊ ഞാനിത് പുറത്തെടുക്കട്ടെ കേട്ടോ. പ്ലേറ്റിലേക്കൊന്ന് മാറ്റിയിട്ട് നോക്കേ നമുക്ക്. അപ്പോൾ ഒന്നാ ഇന്ന് എടുത്തിട്ടുണ്ട്. എൻ്റെ മോളുണ്ട് കഴിക്കാനായിട്ട് നിൽക്കുന്നത്. ഇതാ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്തിട്ട് നിബൂസിന് കൊടുക്കുന്നായിരിക്കുവേ. നല്ല അടിപൊളി ടേസ്റ്റാ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അറിയുന്നവർക്കൊക്കെ, ഇവിടെയുള്ള ആൾക്കാർക്ക് ഇത് ട്രഡീഷണൽ ഫുഡാണ്, പുയിങ്ങപ്പത്തിൽ എന്ന് പറയും. അപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, നല്ല ടേസ്റ്റാണ്. പിന്നെ മസാല പോള് കഴിച്ചിട്ടുള്ളൂ, മസാല വേണമെന്ന് പറഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാം ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ പറയാന്ന് വിചാരിക്കട്ടെ, നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, കമന്റ് ചെയ്യുക അല്ലേ നിബൂസേ? എന്താ നിബൂസിന് എന്താ അപ്പം ഇൻഷാ അല്ലാ വേറൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ വേറെ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവർക്കും അള്ളാഹ് ഹൈറാക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും.